വളാഞ്ചേരിക്കടുത്ത് എടയൂർ, വടക്കുംപുറം എന്നിവിടങ്ങളിൽ അനധികൃത ക്വാറി പ്രവർത്തിക്കുന്നതായുള്ള പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലും തുടരന്വേഷണത്തിലും സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരം പിടികൂടി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ക്വാറികളിൽ പോലീസ് പരിശോധന നടത്തിയത്. ഇവിടെ വെച്ച് ക്വാറി ജീവനക്കാരായ മൂന്ന് പേരെ സ്ഫോടക വസ്തുക്കൾ സഹിതം പിടികൂടി. ക്വാറി ജീവനക്കാരായ ഷാഫി, ഉണ്ണികൃഷ്ണൻ, രവി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നടുവട്ടം സ്വദേശി സ്വാമിദാസനാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചു നൽകിയതെന്ന് മനസ്സിലായി. തുടർന്ന് പോലീസ് ആവശ്യക്കാരെന്ന വ്യാജേന സ്വാമിദാസനെ ബന്ധപ്പെടുകയും സ്ഫോടക വസ്തുക്കളുമായി എത്തിയ സ്വാമിദാസനെ കൊടുമുടിയിൽ നിന്ന് പിടികൂടുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരം പിടികൂടിയത്. 1820 മീറ്റർ സേഫ്റ്റി ഫ്യൂസ്, 1125 ജലാറ്റിൻ സ്റ്റിക്കുകൾ, 3340 ഇലക്ട്രിക് ഡിറ്റനേറ്റർ, 4000 ഓർഡിനറി ഡിറ്റനേറ്റർ എന്നിവയാണ് പിടികൂടിയത്. പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ലൈസൻസ് ഇല്ലാതെയാണ് അനധികൃതമായി സൂക്ഷിച്ചിരുന്നത്. സ്വാമിദാസന്റെ വീട്ടിൽ അടുക്കളയോട് ചേർന്നാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. ഇത് വൻ അപകടത്തിന് ഇടയാക്കുമായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു സ്ഫോടനത്തിൽ നിന്ന് നാട് രക്ഷപ്പെട്ടത്. വളാഞ്ചേരി SHO സുനിൽദാസിന്റെ നേതൃത്വത്തിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. SIമാരായ ബിന്ദുലാൽ, ഹംസ, CPOമാരായ ഗിരീഷ്, ദീപു, SCPO Deepak എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.